നമസ്കാരം വ്യൂവേഴ്സ്, ന്യൂസ് റീഡിംഗ് മലയാളത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് നിങ്ങൾ തീർച്ചയായും കേട്ടിരിക്കേണ്ട പ്രധാന വാർത്തകൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ആദ്യം തന്നെ വായിക്കാൻ പോകുന്നത് PV Anwar MLAയെ പറ്റിയുള്ള ഒരു വാർത്തയാണ്. PV Anwar അറസ്റ്റിൽ, പോലീസ് നടപടി. രാത്രി MLAയുടെ വീട് വളഞ്ഞ്. നിലമ്പൂർ വനം നോർത്ത് DFO office ആക്രമിച്ച കേസിൽ PV Anwar MLA അറസ്റ്റിൽ. ഞായറാഴ്ച രാത്രി 9:30-യോടെയാണ് എടവണ്ണ ഒതായിയിലെ വീട് വളഞ്ഞാണ് MLAയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാത്രി കരുളായി ഉൾവനത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് മണി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് അൻവറിൻ്റെ നേതൃത്വത്തിലെത്തിയ DMK പ്രവർത്തകർ DFO office ആക്രമിച്ചത്. പൂട്ട് തകർത്ത് ഉള്ളിൽ കയറി സാധന സാമഗ്രികൾ നശിപ്പിച്ചതിൻ്റെ പേരിൽ MLAയെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരുന്നു. രാത്രി 11:30-യോടെ നിലമ്പൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ അൻവറിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് തവനൂർ ജയിലിലേക്ക് മാറ്റി. കോടതി വഴി ജാമ്യം നേടുമെന്ന് അൻവർ പറഞ്ഞു. 4 പ്രവർത്തകരെയും റിമാൻഡ് ചെയ്തു. പൊതുമുതൽ നശിപ്പിക്കൽ, പോലീസിൻ്റെ കൃത്യനിർവഹണം തടയൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. MLA ഉൾപ്പെടെ കണ്ടാലറിയുന്ന 11 പേർക്കെതിരെയാണ് കേസ്. അൻവറിൻ്റെ ജീപ്പിൻ്റെ പിൻസീറ്റിൽ കയറ്റാനുള്ള പോലീസിൻ്റെ ശ്രമം പ്രവർത്തകർ പ്രതിഷേധിച്ച് തടഞ്ഞു. തുടർന്ന് വീട്ടുമുറ്റത്ത് നേരിയ സംഘർഷമുണ്ടായി. പിന്നിൽ P ശശിയും പിണറായിയുമെന്ന് PV Anwar ആരോപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും P ശശിയുമാണ് ഈ അറസ്റ്റിനു പിന്നിൽ. 9 ദിവസത്തിനിടെ 6 പേരാണ് കാട്ടാനയാക്രമണത്തിൽ മരിച്ചത്. ജനപ്രതിനിധിയായതുകൊണ്ട് ഞാൻ നിയമത്തെ അനുസരിക്കുന്നു. ഇല്ലെങ്കിൽ പിണറായിയുടെ അപ്പൻ്റെ അപ്പൻ വിചാരിച്ചാലും അറസ്റ്റ് ചെയ്യാനാവുമായിരുന്നില്ല എന്ന് PV Anwar പ്രതികരിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവം കണ്ണൂർ മുന്നിൽ, തൃശൂരും കോഴിക്കോടും ഒപ്പത്തിനൊപ്പം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ രണ്ടാം ദിനമായ ഞായറാഴ്ച 111 ഇനങ്ങൾ പൂർത്തിയായപ്പോൾ 414 പോയിന്റുമായി കണ്ണൂർ മുന്നിൽ. തൊട്ടുപിന്നാലെ 413 വീതം പോയിന്റുകളുമായി തൃശൂരും കോഴിക്കോടും ഒപ്പത്തിനൊപ്പമുണ്ട്. 405 പോയിന്റുമായി പാലക്കാടാണ് നാലാം സ്ഥാനത്ത്. കലോത്സവകാലത്തെ ഞായർ ആഘോഷമാക്കി തലസ്ഥാനം വേദികളിൽ ഒഴുകി നിന്നപ്പോൾ 14 ജില്ലകളിലെ മത്സരാർത്ഥികൾക്കും ആവേശമായി. ഒപ്പനയും മോഹിനിയാട്ടവും ഒന്നാം വേദിയിൽ തിരയിളക്കം തീർത്തു. തിരുവാതിരയ്ക്ക് പിന്നാലെ നാടോടി നൃത്തവുമായി രണ്ടാം വേദിയും തരംഗമായി. മൂന്നാം വേദിയെ നാടകപ്രേമികൾ സ്വന്തമാക്കി.
ചൈനയിലെ വൈറസ് ബാധ ആശങ്ക വേണ്ട. ചൈനയിൽ പടരുന്ന HMPVയെ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്.
നിശാഗന്ധിയിൽ പുതുക്കാഴ്ചയായി പണിയനൃത്തം. ആശങ്കയോടെ കാണേണ്ടതില്ലെന്ന് ജനിതക മേഖലയിൽ ഗവേഷണം നടത്തുന്ന ശാസ്ത്രജ്ഞൻ കോഴിക്കോട് സ്വദേശിയായ ഡോക്ടർ വിനോദ് സ്കറിയ പറഞ്ഞു. HMPV പുതിയ വൈറസല്ല. 2001-ൽ നെതർലാൻഡ്സിൽ ശ്വാസകോശ അണുബാധയുള്ള കുട്ടികളിലാണ് ഇതാദ്യമായി കണ്ടെത്തിയത്. കുട്ടികളെയും പ്രായം ചെന്നവരെയും രോഗപ്രതിരോധശേഷി കുറവുള്ളവരെയുമാണ് ഇത് കൂടുതലായി ബാധിക്കുകയെന്ന് ശാസ്ത്ര വ്യവസായ ഗവേഷണ കൗൺസിലിൻ്റെ കീഴിലുള്ള Institute of Genomics and Integrative ബയോളജിയിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ വിനോദ് പറഞ്ഞു.
തടവറ കാട്ടി പേടിപ്പിക്കാൻ വരണ്ട: പി ജയരാജൻ. കമ്മ്യൂണിസ്റ്റുകാരെ തടവറ കാട്ടി ആരും പേടിപ്പിക്കാൻ വരേണ്ട. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് സിപിഎമ്മിന്റെ ആഗ്രഹം. 2020-ൽ വെഞ്ഞാറമൂട്ടിൽ രണ്ട് സിപിഎം പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ടു. സിപിഎം വിരുദ്ധ ജ്വരം ബാധിച്ച മാധ്യമങ്ങൾ അതു കാണുന്നില്ല. പെരിയ വധക്കേസ് പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ സന്ദർശിക്കാനെത്തിയപ്പോഴാണ് പി ജയരാജൻ മാധ്യമങ്ങളോട് ഇങ്ങനെ പ്രതികരിച്ചത്. കളിപ്പാട്ട വിപണിയിൽ മെയ്ഡ് ഇൻ ഇന്ത്യ, കയറ്റുമതി വർധിച്ചു. ഇന്ത്യയിലെ കളിപ്പാട്ട വ്യവസായം കുതിക്കുന്നതായി കണക്കുകൾ. 2015-നെ അപേക്ഷിച്ച് 2022-23-ൽ ഇന്ത്യയുടെ കളിപ്പാട്ട കയറ്റുമതി 239% വർധിക്കുകയും ഇറക്കുമതി 52% കുറയുകയും ചെയ്തു. ആഭ്യന്തര വ്യവസായ പ്രോത്സാഹന വകുപ്പിനു വേണ്ടി ലക്നൗ ഐഐഎം നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. സാങ്കേതികവിദ്യയിലെ മുന്നേറ്റം, പങ്കാളിത്തം, കയറ്റുമതി പ്രോത്സാഹിപ്പിക്കൽ, ബ്രാൻഡ് നിർമാണത്തിൽ നിക്ഷേപം തുടങ്ങിയ നടപടികളിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. ചക് ദേ ഇന്ത്യ. പഴശ്ശി കനാൽ വഴി ഇന്നു മുതൽ വെള്ളം ഒഴുക്കും. തിങ്കളാഴ്ച മുതൽ പഴശ്ശി കനാൽ വഴി വെള്ളമൊഴുക്കും. കനാലുകൾ തുറന്നതോടെ മെയിൻ കനാൽ വഴിയും ബ്രാഞ്ച് കനാൽ വഴിയും വെള്ളമെത്തും. പദ്ധതിയിൽ നിന്ന് 42.5 കിലോമീറ്റർ മെയിൻ കനാൽ പറശ്ശിനിക്കടവ് നീർപ്പാലം വരെയും 23 കിലോമീറ്റർ മാഹി ബ്രാഞ്ച് കനാൽ എലാങ്കോട് വരെയുമാണ് ആദ്യം വെള്ളമെത്തുക. തുടർന്ന് കൈക്കനാലുകളിലൂടെ വെള്ളമെത്തും. കഴിഞ്ഞ വർഷങ്ങളിൽ മൂന്ന് ഘട്ടങ്ങളിലായി കനാൽ വഴി വെള്ളമൊഴുക്കി പരീക്ഷണം നടത്തിയിരുന്നു. ഇത് വിജയകരമായതോടെയാണ് തിങ്കളാഴ്ച മുതൽ വെള്ളം ഒഴുക്കിവിടുന്നത്. കനാലിന്റെ മൂന്ന് ഷട്ടറുകളും 30 സെന്റിമീറ്റർ ഉയർത്തിയാണ് വെള്ളം ഒഴുക്കുക. 15 വർഷത്തിനു ശേഷമാണ് ജനുവരി ആദ്യവാരം തന്നെ കനാൽ വഴി വെള്ളമൊഴുക്കുന്നത്. നേരത്തെ ഫെബ്രുവരി അവസാനവും മാർച്ച് ആദ്യവാരവുമൊക്കെയായിരുന്നു കനാൽ തുറന്നിരുന്നത്. കാലവർഷം മാറി കടുത്ത വേനൽ ആരംഭിക്കുന്നതിനു മുമ്പുതന്നെ കനാൽ വഴി വെള്ളമെത്തുന്നത് കനാൽ വെള്ളത്തെ ആശ്രയിച്ച് കൃഷിയിറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസമാകും. പി ജയരാജനെ ജയിൽ ഉപദേശക സമിതിയിൽ നിന്ന് പുറത്താക്കണം: മാർട്ടിൻ ജോർജ്. പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ കാണാൻ കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി ഉപഹാരം സമ്മാനിച്ച പി ജയരാജനെ ജയിൽ ഉപദേശക സമിതിയിൽ നിന്ന് പുറത്താക്കണമെന്ന് DCC president Martin George പറഞ്ഞു. സിപിഎം നേതാവെന്ന നിലയിൽ പി ജയരാജന് ജയിലിലായ ക്രിമിനലുകളെ അഭിവാദ്യം ചെയ്യാം. എന്നാൽ ജയിലിൽ ഉപദേശക സമിതി അംഗമെന്ന ഔദ്യോഗിക ചുമതലയുള്ളപ്പോൾ പ്രതികളെ അഭിവാദ്യം ചെയ്യാനെത്തിയത് നീതീകരിക്കാനാകില്ല. പ്രതികളെ കണ്ണൂരിലെത്തിച്ചത് രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായാണെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത്. കണ്ണൂർ ജയിലിൽ സിപിഎം തടവുകാർക്ക് ലഭിക്കുന്ന വിഐപി പരിഗണനയാണ് ജയിൽ കാണിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ വിരട്ടേണ്ടതെന്ന ജയരാജന്റെ പ്രതികരണം കൊലയാളികളെ ന്യായീകരിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു.
വെള്ളാപ്പള്ളിയുടെ ആരോഗ്യനിലയിൽ തൃപ്തികരം. ശ്വാസതടസ്സത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ആരോഗ്യനില തൃപ്തികരം. തിരുവല്ലയിലെ ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് അദ്ദേഹം. പരിശോധനകൾക്കു ശേഷം 2 ദിവസത്തിനുള്ളിൽ ആശുപത്രി വിടാമെന്ന് അധികൃതർ അറിയിച്ചതായി ബന്ധുക്കൾ പറഞ്ഞു. അദ്ദേഹത്തിന് മറ്റ് ആരോഗ്യപ്രശ്നങ്ങളൊന്നുമില്ല. കൊല്ലത്ത് SNDP യോഗത്തിന്റെ മേഖലാ സമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷം ശനിയാഴ്ച രാത്രി വൈകി കണിച്ചുകുളങ്ങരയിലെ വീട്ടിലേക്കു മടങ്ങുന്നതിനിടെയാണ് ശാരീരികാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനു ശേഷം തിരുവല്ലയിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി സന്ദർശിച്ചു. ചികിത്സയിൽ കഴിയുന്ന വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. ഞായറാഴ്ച രാത്രി 7:45-ന് ആയിരുന്നു സന്ദർശനം. വെള്ളാപ്പള്ളി നടേശനെ മന്ത്രിമാരായ സജി ചെറിയാൻ, വീണ ജോർജ്, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരും സന്ദർശിച്ചു. അവിവാഹിതരായ പങ്കാളികൾക്ക് ഓയോയിൽ മുറിയില്ല. അവിവാഹിതരായ പങ്കാളികൾക്ക് ഇനി മുറി നൽകേണ്ടതില്ലെന്ന പുതിയ ചെക്ക് ഇൻ പോളിസിയുമായി പ്രമുഖ ട്രാവൽ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ഓയോ. കമ്പനിയുടെ പങ്കാളിത്തമുള്ള ഹോട്ടലുകൾക്കായാണ് പുതിയ നയം. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ആദ്യം നടപ്പാക്കുക. അവിവാഹിതരായ സ്ത്രീ പുരുഷന്മാരെ ഓയോ ഹോട്ടലുകളിൽ പ്രവേശിപ്പിക്കില്ല. ഓയോയിൽ മുറിയെടുക്കുന്ന പങ്കാളികൾ അവരുടെ ബന്ധം വ്യക്തമാക്കുന്ന രേഖ ഹാജരാക്കണം. ഓൺലൈൻ ബുക്കിങ്ങിനും ഇതു ബാധകമാകും. ബുക്കിങ് നിരസിക്കാനുള്ള വിവേചനാധികാരം പാർട്ണർ ഹോട്ടലുകൾക്ക് നൽകിയെന്നും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് നയം വ്യാപിപ്പിക്കുമെന്നും ഓയോ അറിയിച്ചു. ഗുജറാത്തിൽ കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ തകർന്നു, മൂന്ന് മരണം. ഗുജറാത്ത് പോർബന്തറിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്റർ തകർന്ന് ക്രൂ അംഗങ്ങളായ മൂന്ന് പേർക്ക് ദാരുണാന്ത്യം. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് അപകടം. പോർബന്തറിലെ കോസ്റ്റ് ഗാർഡ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്റർ തകർന്നുവീണ് അഗ്നിക്കിരയായത്. ഹെലികോപ്റ്ററിലുണ്ടായ മൂന്നുപേരെയും പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 4 മാസം മുൻപ് കോസ്റ്റ് ഗാർഡിന്റെ തന്നെ ALH MK-3 helicopter അറബിക്കടലിൽ തകർന്നു വീണിരുന്നു. അന്ന് മൂന്ന് ക്രൂ അംഗങ്ങളാണ് മരിച്ചത്. മരണപ്പെട്ട മൂന്ന് സേനാംഗങ്ങൾക്കും ന്യൂസ് റീഡിങ് മലയാളത്തിന്റെ ആദരാഞ്ജലികൾ. പ്രിയങ്ക ഗാന്ധിയെ അധിക്ഷേപിച്ച് BJP നേതാവ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവാദ പ്രസ്താവനയുമായി BJP നേതാവ് രമേഷ് ബിധുരി. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ കൽക്കാജിയിലെ റോഡുകൾ പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകൾ പോലെ മിനുസമുള്ളതാക്കുമെന്ന് രമേഷ് ബിധുരി പറഞ്ഞു. ബിഹാറിലെ റോഡുകൾ ഹേമ മാലിനിയുടെ കവിളുകൾ പോലെ മിനുസമുള്ളതാക്കുമെന്ന് ലാലു പ്രസാദ് യാദവ് പറഞ്ഞെങ്കിലും നടപ്പാക്കാനായില്ല. താൻ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ കൽക്കാജിയിലെ റോഡുകൾ പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകൾ പോലെ മിനുസമുള്ളതാക്കും എന്നാണ് കൽക്കാജി മന്ദിർ നിയോജക മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായ രമേഷ് ബിധുരി പറഞ്ഞത്. പ്രതിഷേധം ശക്തമായതോടെ രമേഷ് ബിധുരി ഖേദം പ്രകടിപ്പിക്കുകയും പരാമർശം പിൻവലിക്കുകയും ചെയ്തു.
ഛത്തീസ്ഗഡിൽ ഏറ്റുമുട്ടലിൽ നാല് മാവോവാദികൾ കൊല്ലപ്പെട്ടു. സുരക്ഷാസേനാ ഉദ്യോഗസ്ഥനും മരിച്ചു. ബസ്തർ മേഖലയിൽ സുരക്ഷാസേനയുമായുണ്ടായ ഏറ്റുമുട്ടലിൽ നാല് മാവോവാദികൾ കൊല്ലപ്പെട്ടു. ജില്ലാ റിസർവ് ഗാർഡിലെ ഹെഡ് കോൺസ്റ്റബിളിനും ജീവൻ നഷ്ടമായി. ശനിയാഴ്ച വൈകിട്ട് നാരായൺപൂർ, ദന്തേവാദ ജില്ലകളുടെ അതിർത്തിയിലുള്ള തെക്കൻ അബുജ്മാദിലെ വനത്തിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. സ്പോർട്സ് വാർത്തകൾ. 2.5 ദിവസം ഒന്നൊന്നര തോൽവി. അഞ്ചാം ടെസ്റ്റിൽ ഓസ്ട്രേലിയക്ക് 6 വിക്കറ്റ് ജയം. പരമ്പര 3-1-ന് സ്വന്തമാക്കി. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലെത്താനാകാതെ ഇന്ത്യ. നിറഞ്ഞ പ്രതീക്ഷയുമായി ഓസ്ട്രേലിയയിലേക്ക് പുറപ്പെട്ട ഇന്ത്യൻ ടീം നിരാശയോടെ മടങ്ങുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലെ അഞ്ചാം മത്സരത്തിൽ ഓസ്ട്രേലിയയോട് 6 വിക്കറ്റിന് തോറ്റ് ഇന്ത്യ പരമ്പര കൈവിട്ടതിനൊപ്പം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കാണാതെ പുറത്താവുകയും ചെയ്തു. ഓസ്ട്രേലിയ ഫൈനൽ ഉറപ്പിച്ചു. രണ്ട് ഇന്നിങ്സിലുമായി 10 വിക്കറ്റ് നേടിയ Australian pace bowler Scott Boland മത്സരത്തിലെ താരമായപ്പോൾ ആകെ 32 വിക്കറ്റും 42 റൺസും നേടിയ ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറ പരമ്പരയുടെ താരമായി. ഒമ്പത് പേരുമായി പൊരുതിയ കേരള ബ്ലാസ്റ്റേഴ്സിന് ISL ഫുട്ബോളിൽ അവിസ്മരണീയ വിജയം. പഞ്ചാബ് എഫ്സിയെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് കൊമ്പന്മാർ മറികടന്നത്. നോക്കൗട്ട് പ്രതീക്ഷ നിലനിർത്താൻ ജയം അനിവാര്യമായിരുന്ന ബ്ലാസ്റ്റേഴ്സിനായി നോഹ സദോദിയാണ് പെനാൽറ്റി കിക്കിലൂടെ വിജയഗോൾ കുറിച്ചത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഉജ്ജ്വല ജയം. എന്നാൽ മുൻ ജേതാക്കളായ ആഴ്സണലും ചെൽസിയും എതിരാളികളോട് സമനില വഴങ്ങി. വെസ്റ്റ് ഹാമിനെയാണ് സിറ്റി 1-നെതിരെ 4 ഗോളുകൾക്ക് തകർത്തത്. സിറ്റി 20 കളികളിൽ 34 പോയിന്റുമായി ആറാം സ്ഥാനത്തേക്ക് മുന്നേറി. പട്ടികയിൽ രണ്ടാമതുള്ള ആഴ്സണലിനെ ബ്രൈറ്റണാണ് പിടിച്ചുകെട്ടിയത്. കളിയവസാനിക്കുമ്പോൾ 1-1 നിലയിലായിരുന്നു ഇരു ടീമുകളും. ക്രിസ്റ്റൽ പാലസാണ് സ്വന്തം തട്ടകത്തിൽ ചെൽസിയെ തളച്ചത്. ഗോളിൽ ചെൽസി ഒന്നാം പകുതിയിൽ മുന്നിലായിരുന്നു. ഫിലിപ്പി മറ്റേറ്റയാണ് പാലസിന്റെ സമനില ഗോൾ കുറിച്ചത്. 36 പോയിന്റുള്ള ചെൽസി നാലാമതാണ്. ഇതോടെ ന്യൂസ് റീഡിങ് malayalam യൂട്യൂബ് ചാനലിൻ്റെ വാർത്താ വായന അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നമസ്കാരം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.